നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों पे रिश्तों की होगी धुन, सोनिए तू उखड़िए तू, सबको सुना दे अपने दिल की ट्यून, डार्लिंग दुल्हनिया तू झूम, डार्लिंग दुल्हनिया तू झूम।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
Reserve Bank പലിശ നിരക്ക് മാറ്റമില്ലാതെ തന്നെ തുടരും. തുടർച്ചയായ രണ്ടാം തവണയാണ് Reserve Bank of Australia cash rate മൂന്ന് പോയിന്റ് ആറ് ശതമാനമായി നിലനിർത്തുന്നത്. സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പണപ്പെരുക്ക കണക്കുകളാണ് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുന്നതിന് പിന്നിലെ പ്രധാന ഘടകങ്ങളിലൊന്ന്. ജൂൺ പാദത്തിലെ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിൽ മൂന്ന് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് രാജ്യത്തെ പണപ്പെരുപ്പം ഉയർന്നിരുന്നു. നൂറ്റി അറുപത്തിയഞ്ചാമത് മെൽബൺ കപ്പ് കിരീടം വനിതാ ജോക്കി ജാമി മെൽഹാമിന്. ചൊവ്വാഴ്ച നടന്ന മത്സരത്തിൽ മെൽബൺ കപ്പ് കിരീടം നേടുന്ന രണ്ടാമത്തെ വനിതാ ജോക്കിയായി മാറി ജാമി മെൽഹാം ചരിത്രം സൃഷ്ടിച്ചു. കോൾഫീൽഡ് മെൽബൺ കപ്പ് എന്നീ ഇരട്ടി നേട്ടം കൈവരിക്കുന്ന ആദ്യ വനിതാ ജോക്കി എന്ന നേട്ടവും വിജയത്തോടെ ജാമി മെൽഹാം സ്വന്തമാക്കി. ഫ്ലെമിംഗ്ടണിലെ ട്രാക്കിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ ഹാഫ് യുവേഴ്സ് എന്ന തന്റെ കുതിരയുടെ വിജയത്തേരിലേറിയാണ് മെൽഹാം വിജയം നേടിയത്. ഓസ്ട്രേലിയയിലെ കുടുംബങ്ങൾക്ക് പ്രതിവർഷം എണ്ണൂറ് ഡോളർ വരെ ലാഭിക്കുവാൻ കഴിയുന്ന സൗജന്യ വൈദ്യുതി പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചു. എനർജി ബിൽ റിലീഫ് പ്ലാൻ പ്രകാരമാണ് ഈ സാമ്പത്തിക സഹായം നൽകുന്നത്. വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവ് കുറയ്ക്കുന്നതിനും വൈദ്യുതി ബില്ലുകൾ മൂലമുള്ള ഭാരം ലഘൂകരിക്കുന്നതിനും വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. യോഗ്യരായ കുടുംബങ്ങൾക്ക് വൈദ്യുതി ബില്ലിൽ ഒരു വർഷം എണ്ണൂറ് വരെ ആശ്വാസം ലഭിച്ചേക്കാം. ഈ തുക നേരിട്ട് പവർ ബില്ലിൽ കിഴിവായിട്ടാണ് നൽകുന്നത്. ചില സംസ്ഥാനങ്ങളിലെയും ടെറിട്ടറികളിലെയും എല്ലാ വീടുകൾക്കും ഒരു നിശ്ചിത തുകയുടെ കിഴിവ് ലഭിക്കും. സംസ്ഥാനത്തെ അല്ലെങ്കിൽ ടെറിട്ടറിയിലെ സർക്കാർ വെബ്സൈറ്റുകളോ ഫെഡറൽ ഗവൺമെന്റിന്റെ ട്രഷറി വെബ്സൈറ്റോ പരിശോധിക്കാവുന്നതാണ്. സിഡ്നിയിൽ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന സൈനിക എക്സ്പോയ്ക്കെതിരെ പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാർ നടത്തിയ മാർച്ച് സംഘർഷഭരിതമായി. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് ഒരു ഡസനിലധികം ആളുകളെ അറസ്റ്റ് ചെയ്യുകയും സംഘർഷത്തിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്തോ പസഫിക് പരിപാടി നടക്കുന്ന ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിന് എതിർവശത്തുള്ള ഡാർലിംഗ് ഹാർബറിലെ പാർക്കിലായിരുന്നു പ്രതിഷേധങ്ങൾ നടന്നത്. ഏകദേശം ഇരുന്നൂറ് പേർ പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു. ഗാസയിൽ എഴുപതിനായിരത്തിലധികം ആളുകളെ കൊന്നൊടുക്കിയ ഇസ്രായേലി കമ്പനികൾക്കായുള്ള ആയുധ പ്രദർശനം എന്ന വിമർശനത്തോടുകൂടിയാണ് പ്രതിഷേധക്കാർ സമരത്തിനൊത്ത് കൂടിയത്.
മെൽബണിലെ വിപഞ്ചിക ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ നവംബർ പതിനഞ്ചിന് ഓസ്ട്രേലിയൻ മലയാളി സാഹിത്യോത്സവം എ എം എൽ എഫ് സംഘടിപ്പിക്കുന്നു. എം ഒ രഘുനാഥ് സമാഹരിച്ച് എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ വിസ്പേഴ്സ് ഓഫ് വാൻഡർലസ്റ്റ് എന്ന കഥാസമാഹാരം ചടങ്ങിൽ പ്രകാശനം ചെയ്യും. ലോകകഥകൾ ഒരൊറ്റ സ്വരം എന്ന പ്രതീതി വായനക്കാർക്കുണ്ടാക്കി കൊടുത്തുകൊണ്ട് ആറ് ഭൂഖണ്ഡങ്ങളിലെ അറുപത് രാജ്യങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അറുപത്തി ആറ് കഥകളുടെ സമാഹാരമാണിത്. ക്ലേറ്റൺ ഹാളിൽ വൈകുന്നേരം നാല് മുതലാണ് എ എം എൽ എഫ് ആരംഭിക്കുക. പ്രവേശനം സൗജന്യമാണ്. വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറും. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം ട്വന്റി ട്വന്റി മത്സരം നാളെ നടക്കും. പരമ്പരയിൽ ഇരു ടീമുകളും ഓരോ മത്സരങ്ങൾ വീതം ഇതുവരെ വിജയിച്ചിട്ടുണ്ട്. ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. രണ്ടാം ട്വന്റി ട്വന്റിയിൽ ഓസ്ട്രേലിയയും മൂന്നാം മത്സരത്തിൽ ഇന്ത്യയും വിജയിച്ചു. നാളെ നടക്കാനിരിക്കുന്ന മത്സരം ഇരു കൂട്ടർക്കും നിർണായകമാണ്. ഇന്ത്യക്കെതിരായ അവസാന ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ Australian opening batter Travis Head കളിക്കില്ല. ഈ മാസം ഇരുപത്തൊന്നിന് ആരംഭിക്കുന്ന ആഷസ് ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായാണ് ഹെഡ് ട്വന്റി ട്വന്റി ടീമിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. പകരം ഓസ്ട്രേലിയൻ ആഭ്യന്തര ക്രിക്കറ്റിൽ സൌത്ത് ഓസ്ട്രേലിയയ്ക്കു വേണ്ടി ഹെഡ് കളിക്കും. വിക്കറ്റ് കീപ്പർ ബാറ്റർ അലക്സ് കാരിയും ഈ ടീമിന്റെ ഭാഗമാണ്. നവംബർ പത്ത് മുതലാണ് സൌത്ത് ഓസ്ട്രേലിയ ടീമിന്റെ ടാസ്മാനിയക്കെതിരായ മത്സരം. ജൂലൈ മാസത്തിൽ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിന് ശേഷം ഇതാദ്യമായാണ് ട്രാവിസ് ഹെഡ് ടെസ്റ്റ് മത്സരം കളിക്കുവാൻ ഒരുങ്ങുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിരണ്ടാം തീയതി മെൽബൺ വില്യംസ് ടൗൺ ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
കിഫ്ബി വന്നതിന് ശേഷമാണ് സംസ്ഥാനത്ത് കാലാനുസൃത പുരോഗതി ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസനത്തിനുള്ള ശേഷി ഖജനാവിനുണ്ടായിരുന്നില്ല. അപ്പോഴാണ് കിഫ്ബിയെ പുനരുജ്ജീവിപ്പിച്ചാൽ സാമ്പത്തിക സ്രോതസ്സാകുമെന്ന ചിന്ത വന്നത്. നൂറ്റി അൻപത് പാലങ്ങൾ കിഫ്ബിയിൽ പൂർത്തിയായി. ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബിയുടെ രജത ജൂബിലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സർവശിക്ഷാ അഭിയാൻ പദ്ധതിയിൽ കേരളത്തിന് അർഹതപ്പെട്ട തുക നൽകുമെന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യം ചർച്ച ചെയ്തുവെന്ന് എ എസ് ജി. അർഹതപ്പെട്ട പണം പോലും കേന്ദ്രം തടയുന്നുവെന്ന് കേരളം സുപ്രീം കോടതി അറിയിച്ചു. ഇതിനാണ് കേന്ദ്രത്തിന്റെ മറുപടി നൽകിയത്. പി എം ശ്രീ വിഷയത്തിൽ സി പി ഐ എം നിലപാട് മാറ്റുമെന്ന് പ്രതീക്ഷിക്കേണ്ടെന്ന് സി പി ഐ സംസ്ഥാന കൌൺസിൽ വിമർശനം. അജിത് കൊളാടിയാണ് വിമർശനം ഉന്നയിച്ചത്. രാഷ്ട്രീയ നിലപാട് ഉയർത്താനായത് നേട്ടമായെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. അമിതമായി ആഹ്ലാദിക്കുവാനോ അഹങ്കരിക്കുവാനോ പോയാൽ തിരിച്ചടിയുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിൽ പാസഞ്ചർ ട്രെയിനും ഗുഡ്സ് ട്രെയിനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണസംഖ്യ ഉയരുന്നുവെന്ന് റിപ്പോർട്ട്. അപകടത്തിൽ എട്ട് പേർ മരിച്ചതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും ജില്ലാ കളക്ടർ അറിയിച്ചു. സംഭവത്തിൽ റെയിൽവേ അന്വേഷണം പ്രഖ്യാപിച്ചു. അതേസമയം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അഞ്ച് ലക്ഷം രൂപയും റെയിൽവേ സഹായധനം പ്രഖ്യാപിച്ചു. അപായ സിഗ്നൽ കണ്ടിട്ടും മെമു ട്രെയിൻ യാത്ര തുടർന്നതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.